നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അന്നെനിക്ക് ഒരുപാട് പണം കയ്യിൽ കിട്ടിയല്ലോ, ഇനി പുതിയ താരങ്ങളെ വാങ്ങാമല്ലോ എന്നുള്ള സന്തോഷമായിരുന്നില്ല. ഒരു പത്ത് കൊല്ലക്കാലമെങ്കിലും ഞാൻ എൻ്റെ കൂടെ നിർത്തി വർക്ക് ചെയ്യിക്കേണ്ട ഒരാൾ പോകുന്നു എന്നുള്ള സങ്കടമായിരുന്നു. ഈ പ്രസ്താവന കേൾക്കുമ്പോൾ വല്ലാത്ത സങ്കടമുണ്ട്. യർഗൻ ക്ലോപ്പിൻ്റെ പ്രസ്താവനയാണ് ഫിലിപ്പെ കുട്ടീഞ്ഞോയെക്കുറിച്ച്. എഫ് സി ബാഴ്സലോണയിലൊരു Coutinho ഉണ്ടായിരുന്നു. ഇപ്പോൾ പഴയകാല കുട്ടീഞ്ഞോയുടെ പ്രകടനങ്ങളിങ്ങനെ പറഞ്ഞ് പല ആരാധകരും Coutinho എന്താ ബ്രസീൽ ടീമിലേക്ക് ആഞ്ചലോട്ടി എടുക്കാത്തത് എന്നൊക്കെ പറയുന്നത് കേൾക്കാം. പക്ഷെ ഇപ്പോഴത്തെ Coutinho അന്നത്തെ കുട്ടീഞ്ഞോയുടെ നിഴൽ മാത്രമാണെന്നൊരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹം അവിടെ കളിച്ച ആ കാലം രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ Liverpool കളിച്ച കാലം, അതായിരുന്നു അദ്ദേഹത്തിൻ്റെ സുവർണകാലം. ലിറ്റിൽ മജീഷ്യൻ എന്ന വിളിപ്പേര് അന്വർത്ഥമാക്കുന്ന പ്രകടനമായിരുന്നു അന്ന്. തൻ്റെ ഏറ്റവും വജ്രായുധമായിട്ട് അന്ന് യർഗൻ Klopp കുട്ടീഞ്ഞോയെ ഉപയോഗപ്പെടുത്തിയിരുന്നു. ഭാവിയിലേക്കുള്ള തൻ്റെ ഏറ്റവും ശക്തനായിട്ടുള്ള മുതൽക്കൂട്ടെന്ന് അദ്ദേഹം കരുതിയിരുന്നു. പക്ഷേ പക്ഷേ രണ്ടായിരത്തി പതിനെട്ട് വല്ലാത്തൊരു വർഷമാണത്. Neymar junior P S G വിട്ടുപോയ വർഷം. ഫിലിപ്പെ കുട്ടീഞ്ഞോക്കും തൻ്റെ ക്ലബ്ബ് വിട്ടു പോവാൻ തോന്നി. നെയ്മർക്ക് പകരം ആരെ കൊണ്ടുവന്നാലാണ് ആ വിടവ് നികത്താൻ പറ്റുക എന്ന ജോസഫ് മരിയോ ബർത്തോമിയോ ചിന്തിച്ച സമയം, വമ്പൻ തുക കൊടുത്ത് താരങ്ങളെ റാഞ്ചിയ സമയം, ഒസ്മാൻ ഡംബലെ കൊണ്ടുപോയി, ഒപ്പം ഫിലിപ്പെ Coutinho എത്തി നൂറ്റി മുപ്പത്തി അഞ്ച് മില്യൺ ഡോളറിന്. വമ്പൻ തുക, റെക്കോർഡ് ട്രാൻസ്ഫർ. ബാഴ്സയുടെ റെക്കോർഡ് ട്രാൻസ്ഫറുകളുടെ ലിസ്റ്റിലാണ് ഫിലിപ്പെ കുട്ടീഞ്ഞോയുടെ സൈനിങ്. പക്ഷേ ബാഴ്സയുടെ ഫ്ലോപ്പായ സൈനിങ്ങുകളിൽ ഒന്നായിട്ട് കണക്കാക്കപ്പെടുന്ന സൈനിങ്. ഇന്നും കുട്ടീഞ്ഞോയുടെ ആരാധകർ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, അന്ന് ബാഴ്സയുടെ വിളി കേട്ട് അങ്ങോട്ടേക്ക് ഓടിച്ചെന്നില്ലായിരുന്നെങ്കിൽ, Liverpool ഇൽ തന്നെ തങ്ങളുടെ പ്രിയപ്പെട്ട ലിറ്റിൽ മജീഷ്യൻ തുടർന്നിരുന്നെങ്കിൽ ഇന്ന് എവിടെ എത്തിയേനെ. അന്ന് അത് രണ്ടായിരത്തി പതിനെട്ടിലാണ് സംഭവിക്കുന്നത്. ഒരു പത്തു കൊല്ലക്കാലം കൂടി തനിക്ക് തന്നോടൊപ്പം നിർത്തി കളിപ്പിക്കാനുള്ള കളിക്കാരനാണല്ലോ പോകുന്നതെന്ന് താൻ സങ്കടപ്പെട്ടെന്ന് Klopp പറയുമ്പോൾ എന്തെന്തുയരങ്ങളിലേക്ക് എത്തേണ്ടിയിരുന്നൊരു മനുഷ്യനാണ്. പക്ഷെ തൻ്റെ കുഞ്ഞുനാളിലെ ഹീറോ റൊണാൾഡീഞ്ഞോ, ഏറെ ആഗ്രഹിച്ച ക്ലബ്ബ് ബാഴ്സലോണ. അവിടെ നിന്നൊരു വിളി വന്നപ്പോൾ ഓടിച്ചെന്നു Coutinho. കാര്യങ്ങളൊന്നും സ്മൂത്തായില്ല. ലോണിൽ ബയേണിൽ പോയി, അങ്ങനെ പല പലയിടങ്ങളിലേക്ക് മാറി മാറി പോവേണ്ടി വന്നു. ബയേണിൽ പോയി, പിന്നെ ആസ്റ്റൺ വില്ലയിലേക്ക് പോയി. ആസ്റ്റൺ വില്ലയിലേക്ക് പോയതിന് ശേഷം അങ്ങോട്ട് പെർമനൻറ്റ് ട്രാൻസ്ഫർ, അവിടെ നിന്ന് അൽ ദുഹൈലിലേക്ക്, പിന്നെ വാസ്കോ ഡിഗാമയിലേക്ക്, ഇപ്പോൾ വാസ്കോ ഡിഗാമയിൽ. മുമ്പത്തെ കുട്ടീഞ്ഞോയുടെ നിഴല് മാത്രമാണ് ഇന്ന് ആ Coutinho. അദ്ദേഹത്തിന് വളരാനുള്ള എല്ലാ സാഹചര്യവും അങ്ങവിടെ ക്ലോപ്പിൻ്റെ കീഴിലുണ്ടായിരുന്നു. എന്നിട്ടും എന്തേ ലിറ്റിൽ മജീഷ്യൻ അങ്ങനെ ഒരു അബദ്ധം ചെയ്തത്? Klopp പലവട്ടം പറഞ്ഞതാണ്, പോകരുത്, നീ എൻ്റെ പ്ലാനിലെ പ്രധാനപ്പെട്ട ആളാണ്, നീ പോകരുത്. പക്ഷെ കുട്ടീഞ്ഞോക്ക് പോയേ പറ്റുമായിരുന്നുള്ളൂ. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സിലപ്പോഴത്തെ ചിന്ത. Klopp പറഞ്ഞത് കേൾക്കാതെ അന്ന് പോയി. പക്ഷേ അത് ഈ രൂപത്തിലേക്ക് കരിയറിനെ കൊണ്ടുപോയി. അല്ലെങ്കിൽ മനുഷ്യജീവിതം അങ്ങനെയാണ്. നമ്മളെടുക്കുന്ന ചില തീരുമാനങ്ങൾ ശരിയാവും, ചില തീരുമാനങ്ങൾ വല്ലാതെ തെറ്റിപ്പോവും. അതിൽ പിന്നെ റിഗ്രറ്റിൽ കാര്യമൊന്നുമില്ല. എന്തായാലും Klopp ഇപ്പോൾ അതിനെക്കുറിച്ച് തുറന്നു പറയുകയാണ്. On the day we sold Coutinho, I didn't feel like wow good, now we have a lot of money. No no, I lost a player I wanted to work with for another ten years. ഇതാണിപ്പോൾ Klopp പറഞ്ഞത്. അന്ന് കുട്ടീഞ്ഞോയെ വിറ്റ ദിവസം എനിക്ക് തോന്നിയില്ല വാവ് വലിയൊരു പണം ഇപ്പോൾ കയ്യിലുണ്ടല്ലോ, അങ്ങനെയല്ല എനിക്ക് തോന്നിയത്. മറിച്ച് എനിക്ക് തോന്നിയത് ഒരു പത്ത് വർഷക്കാലമെങ്കിലും ഇനിയും എൻ്റെ കൂടെ വർക്ക് ചെയ്യേണ്ട ഒരു താരത്തെ എനിക്ക് നഷ്ടമായി എന്ന തോന്നലാണ്. യെസ്, ആ തോന്നലായിരുന്നു ശരി. ശരിക്കും നഷ്ടമായിരുന്നു അത് Liverpool ഇനും കുട്ടീഞ്ഞോക്കും. Liverpool പിന്നെയും ക്ലോപ്പിൻ്റെ കീഴിൽ നേടാനുള്ളതൊക്കെ നേടി. പക്ഷെ കുട്ടീഞ്ഞോക്ക് സംഭവിച്ചതോ? എന്തായാലും ചാമ്പ്യൻസ് ലീഗൊക്കെ നേടിയിട്ടുണ്ട്. ബാഴ്സക്കെതിരെ ആ എട്ട് രണ്ടിൻ്റെ വിജയത്തിൽ ഗോളടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ വർഷം ചാമ്പ്യൻസ് ലീഗൊക്കെ നേടിയിട്ടുണ്ട്. എന്നാൽ പോലും എത്തേണ്ട ഉയരങ്ങളിലേക്ക് അദ്ദേഹം എത്തിയില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. Klopp മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ Liverpool വിട്ടുപോയതിനു ശേഷം അദ്ദേഹം പറയുകയാണ്, Liverpool ഇലെ റെസ്റ്റോറൻറ്റിൽ പ്ലെയേഴ്സിനോടൊപ്പം സംസാരിച്ചിരിക്കുന്നത് ഞാൻ മിസ് ചെയ്യുന്നു. വേർജിൽ വാൻഡൈക്കിൻ്റെ ആ ചിരിയുണ്ടല്ല, അത് എൻ്റെ ചെവിയിൽ ഇപ്പോഴും അലയടിക്കുകയാണ്. എനിക്ക് അതിന്നും എൻ്റെ ചെവി കേൾക്കാൻ പറ്റും എന്ന് Klopp പറയുന്നു. യെസ്, ഡിയേഗോ ജോട്ടയെക്കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. എനിക്കെൻ്റെ ഫാമിലി പോലെയായിരുന്നു അവൻ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നു, അത് കേട്ടപ്പോൾ ഞാൻ ഇവിടെ അങ്ങ് ഇരുന്നു പോയതാണ്, ഒരക്ഷരം പോലും പറയാൻ പറ്റാതെ. എൻ്റെ ഫാമിലിയിൽ പെട്ട ആളായിരുന്നു അവൻ. അങ്ങനെയാണ് Klopp പറയുന്നത്. ഏതായാലും ഏതായാലും Coutinho Coutinho ചെയ്ത ഒരു അബദ്ധമായിരുന്നില്ലേ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.